പക്ഷേ തിബുനബിയുടെ പേരിൽ പലതരത്തിലുള്ള തോന്നിവാസങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട് അതിപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അതെ ഒരിക്കലും പറ്റില്ല തീർച്ചയായും നബി എന്ന പ്രവാചക വൈദ്യം എന്നാണ് അള്ളാഹുവിൻ്റെ വഹിയ പ്രകാരം തങ്ങൾ പല ചികിത്സാ ചികിത്സാരീതികളെയും പഠിപ്പിച്ചിട്ടുണ്ട് അത് വ്യത്യസ്ത രീതിയിൽ വരാം ദുആ എന്നുള്ളത് പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് അതുപോലെ സംസം അള്ളാഹുദാലിൻ ശയിച്ച പ്രവാചകനമ്മയെ പഠിപ്പിച്ച ഒരു പരിഹാര മാർഗമാണ് അതുപോലെ ചില ഔഷധങ്ങൾ ഉപയോഗിക്കാൻ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഉള്ളി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുപോലെയുള്ള വ്യത്യസ്തമായ ചെടികൾ വ്യത്യസ്തമായ കാര്യങ്ങൾ തേന് കരിഞ്ചീരകം ഇങ്ങനെ തുടങ്ങി പലതിനെയും മാത്രങ്ങൾ നമുക്ക് പലതിനുമുള്ള ചികിത്സകളായി പഠിപ്പിച്ചിട്ടുണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ തിബുൻ നബി എന്നൊരു ഭാഗം തന്നെ അവർ നൽകിയിട്ടുണ്ട് ഇബിനെ കയ്യം റഹിമഹുല്ലാക്ക് പ്രത്യേകമായ ഗ്രന്ഥം തന്നെ വിഷയത്തിലുണ്ട് പ്രവാചക വൈദ്യവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ സാദുൽ അതിൽ വലിയൊരു ഭാഗം ഫിബുൻ നബി എന്നൊരു ഒരു ഭാഗമായി തന്നെ അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട് അതേസമയം ഇന്ന് എല്ലാത്തിനും എന്ന പോലെ ഈ വിഷയത്തിനും തെറ്റായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരികയും അതൊക്കെ പ്രവാചക വൈദ്യം എന്ന ഒരു ലേബലിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു ഉദാഹരണമായി ഇസ്മിൻ്റെ പണികൾ തുൽസമാത്തിൻ്റെ പണികൾ തെറ്റായ ചില മന്ത്രവാദങ്ങൾ ഉറുക്ക് ഏലസ് ഇവയൊക്കെ യഥാർത്ഥത്തിൽ ഇന്ന് പ്രവാചക വൈദ്യം എന്നതിൻ്റെ മറവിലാണ് ഇവിടെ ചെലവഴിക്കാൻ പലരും ശ്രമിക്കുന്നത് റുക്കീയ പ്രവാചകൻ പഠിപ്പിച്ചു മന്ത്രങ്ങൾ ഓരോ ആവശ്യങ്ങൾക്കായി പഠിപ്പിക്കപ്പെട്ട മന്ത്രങ്ങൾ പ്രത്യേകമായ രക്ഷാ പ്രാർത്ഥനകൾ ആയത്തിൽ ഗുർസൈ പോലെ അമിത് റസൂല് പോലെ വാഴവിയ തേനി പോലെ ഫാത്തിഹ പോലെ ഒക്കെയുള്ള പല ഭാഗങ്ങളും റുക്കയയുടെ ഭാഗമായി തന്നെ ഹരിസിലൊക്കെ പഠിപ്പിക്കപ്പെട്ടു എന്നാൽ അതിൻ്റെ മറവിൽ റുക്കയ ഷിർക്കിയ പിശാച്ചിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പിശാചിനെ പൂജിക്കുന്ന പിശാച്ചിന് അഭയം തേടുന്ന തരത്തിലുള്ള രീതികളടക്കം എന്നാ മറവിൽ വരുന്നുണ്ട് ഉറുക്ക് ഏലസ് പ്രവാചകൻ വ്യക്തമായി പറഞ്ഞാണ് മൻ അല്ല കത്തമീ മാ വരും ഏലസ് കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ ഇന്ന് ഏലസ് കെട്ടാത്തവർ ഇല്ല എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് മാറി അതുപോലെ പ്രവാചൻ വിലക്കിയ പല കാര്യങ്ങളെയും ഈ മറവിൽ കൊണ്ടുവരുന്നു ഇസ്മിൻ്റെ പണി തുൽസമാത്തിൻ്റെ പണി എന്ന് പറഞ്ഞുകൊണ്ട് പലതും കളം വരച്ചും കുത്തി വരച്ചും കുപ്പിയിലാക്കിയും കെട്ടിത്തൂക്കുകയും ഒക്കെയുള്ള പല രീതികളിലും സമൂഹത്തിൽ കടന്നു വരുന്നുണ്ട് അതൊന്നും അല്ലാത്ത പ്രവാചക വൈദ്യവുമായി യാതൊരു ബന്ധവും ഇല്ല അതുപോലെ ഈ മറവിൽ കടന്നു വരുന്ന പല അന്ധവിശ്വാസങ്ങൾ ദറുകളുമായി ബന്ധപ്പെട്ട് ജാറകളുമായി ബന്ധപ്പെട്ട് സിദ്ധന്മാർ ചില തങ്ങന്മാർക്കും ബീവിന്മാർക്കും എന്തോ ചില പ്രത്യേകമായ ചികിത്സിക്കാനുള്ള കഴിവുണ്ട് എന്ന ധാരണകൾ ഇജാസത്ത് എന്ന പേരിൽ കൊണ്ടുവരുന്ന പല കാര്യങ്ങൾ ഉറുക്കെഴുതി പാത്രത്തിലൊക്കെ എഴുതിയിട്ടുള്ള ആ പിന്നെ അണം കൊണ്ടുപോയി കഴുകി ആ വെള്ളം കുടിച്ചാൽ സുഖപ്പെടുമെന്ന് പറയുന്ന വിശ്വാസങ്ങൾ ചില ആളുകൾ വാക്ക് കിട്ടിയാൽ മതി ചില ആളുകളൊന്ന് പറഞ്ഞാലും മതി ചില ആളുകളൊന്ന് തടവിയാലും മതി അവിടെ നിന്ന് തോണ്ടിയാലും മതി എന്നു പറഞ്ഞു കൊണ്ടൊക്കെ രംഗത്ത് വരുന്ന ഇത്തരം ചികിത്സാലികൾ ഇതൊന്നും ഇസ്ലാം ഒരു നിലക്കും അനുവദിക്കുന്നേ ഇല്ല അത് ഇസ്ലാമിനെ അതിൽ ഒരു സ്ഥാനവും ഇല്ലതാനും നമുക്ക് അതാണതിൽ അത് മനസ്സിലാക്കേണ്ടത് ഈ സമൂഹത്തിൽ നമ്മൾ മറ്റൊരു വിഭാഗം ആളുകളെ കാണുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു പ്രസവമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണല്ലോ നമ്മുടെ മുമ്പിലുള്ള അപ്പോൾ അവർ പറഞ്ഞ വിധിയാണ് പഠിച്ചുകൊണ്ട് തീരുമാനമാണ് അതുകൊണ്ട് ചികിത്സിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല അല്ല തീരുമാനിച്ചത് മാത്രമേ എന്തെയുള്ളൂ നടക്കുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ചികിത്സിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ ഒരിക്കലും ശരിയല്ല അദ്ദേഹത്തെ ലുഹ്മാൻ ഹമ്മിയുടെ സംസാരത്തിൽ അതിൻ്റെ ഭാഗം വശദീകരിച്ചു കഴിഞ്ഞു തവക്കുൽ അല്ല യഥാർത്ഥത്തിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞ പദപ്രയോഗം തവാക്കുൽ തവക്കുല് വേറെ തവാക്കുല് വേറെ അത് തവക്കുലാണ് എന്ന് തോന്നിപ്പിക്കുകയും തവക്കുലിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക ഇവിടെ യഥാർത്ഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹുസാഹ് ഇബ്ബിൻ തീമി റഹിമുള്ള ഇബ്ബിൻ കൈം റഹിമുള്ളവരൊക്കെ ഈ അസ്ബാബുകൾ ഉപയോഗിക്കുന്നിടത്ത് രണ്ട് തലത്തിലാക്കി അവരതിനെ വീർത്തിരിക്കുന്നത് ആ രണ്ടിനും മധ്യയാണ് ഇസ്ലാമിൻ്റെ നിലപാട് ഒന്ന് അസ്ബാബുകളെല്ലാം ഒഴിവാക്കുന്ന രീതി ഒന്നും വേണ്ട ചികിത്സിക്കുകയില്ല മരുന്ന് വേണ്ട അത് ആവശ്യമില്ല രോഗം തന്നെ അല്ലേ ആ അല്ലാഹു രോഗം മാറ്റിക്കൊള്ളും ചികിത്സിച്ചാലും അല്ലാഹു തീരുമാനിക്കുമ്പോഴേ രോഗം മാറുകയുള്ളൂ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നിമിത്തങ്ങളെ അതിനുള്ള വ്യവസ്ഥകളെ ഉപയോഗിക്കാതിരിക്കുക അള്ളാഹുൽ തവക്കുലാക്കി എന്ന് പറയുക അതിനെ വളരെ കണിശമായി ഇബി തൈമിയും ഇബിൻ ധാരാളം സ്ഥലത്ത് വിമർശിച്ചതായി കാണാൻ കഴിയും അത് ജഹാരത്താണ് എന്നും അത് മജ്നൂൻ ഭ്രാന്തന്മാരുടെ രീതിയാണ് എന്നു വരെ ഉള്ള പ്രയോഗങ്ങൾ വരെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവർക്ക് ഉദാഹരണം പറഞ്ഞത് ഷെയ്ഖ് ബാസ് റഹിമന്ത് അടക്കമുള്ള ആളുകൾ ഉദാഹരണം പറഞ്ഞ് കാണാൻ കഴിയും ഒരാൾ വിവാഹം കഴിക്കുന്നില്ല എന്നിട്ട് അയാൾ പറയുകയാണേ എനിക്ക് അള്ളാഹുത്തിന് കുട്ടി തന്നോളൂ എനിക്ക് കുട്ടി ഉണ്ടാവും എന്നാൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിലും കുട്ടി ഉണ്ടാവില്ലേ എന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും ബുദ്ധിമാൻ എന്ന് പറയുമോ അതോ ഭ്രാന്തനെന്നാണോ പറയുക ആ ഗണത്തിലാണ് ഈ ചികിത്സ രീതികളൊക്കെ ഉൾക്കൊള്ളുന്നത് എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ചികിത്സക്ക് ചികിത്സക്കല്ലാത്ത പ്രവാചകൻ പഠിപ്പിച്ച ചില കൃത്യമായ വ്യവസ്ഥകളുണ്ട് ഒന്ന് തെജിരീബ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രകാരം തെജിരിബയാണ് ചികിത്സയുടെ അശ്വതി അഥവാ ഒരാളുടെ അനുഭവത്തിലൂടെ പരിചയത്തിലൂടെ അത് അതിനുള്ള പ്രതിവിധിയാണ് എന്ന് സ്ഥിരപ്പെട്ട് അങ്ങനെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇസ്ലാമിനെതിരല്ലെങ്കിൽ അതുപയോഗിക്കാം ഒരാൾ മദ്യം കഴിച്ചു രോഗം മാറി അത് അനുഭവം കൊണ്ട് സ്ഥിരപ്പെട്ടു പക്ഷേ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്നാൽ അനുഭവം കൊണ്ട് സ്ഥിരപ്പെടാത്ത ഒന്ന് എവിടെയും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല തെളിയിക്കപ്പെട്ടിട്ടില്ല അത്തരമൊരു കാര്യം ഒരാൾ അങ്ങനെ ചെയ്യുന്നു അത് ചികിത്സയായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ വിവാഹത്തിലേക്ക് ഉണ്ടായത് അതായത് സാധാരണ ഇപ്പോൾ ഒരു മൂന്ന് പ്രസവം കഴിഞ്ഞു നാലാമത്തെ പ്രസവം അത് മൂന്നും സിസേറിയൻ സ്വാഭാവികമായും വൈദ്യശാസ്ത്രവുമായി തെളിയിക്കപ്പെട്ടൊരു കാര്യമാണ് ഒന്നാമത്തെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തെ പ്രസവം നോർമൽ പ്രസവം ആവാനുള്ള സാധ്യത കുറയുമെന്നാണ് രണ്ടാമത്തേതും സിസേറിയൻ ആണെങ്കിൽ മൂന്നാമത്തേത് അതിനേക്കാളും വളരെ കുറച്ച് സാധ്യതയെ പിന്നെ സാധാരണ പ്രസവം നടക്കാനുള്ളൂ കാരണം ശരീരത്തിന് ചില വ്യവസ്ഥകൾ അങ്ങനെയാണ് ആ വ്യവസ്ഥകൾ പ്രകാരം ഒന്നും രണ്ടും പ്രസവങ്ങളൊക്കെ സിസേറിയനായി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ പ്രസവതും നാലാമത്തെ പ്രസവത്തിലുമൊക്കെ സ്വാഭാവികമായ സാധാരണ പ്രസവം നടക്കുക എന്നുള്ളത് വളരെ വിരളമായി മാത്രം അപൂർവമായി മാത്രം നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ അത് കെട്ടിക്കലാണ് അപ്പോൾ അവിടെ സ്വാഭാവികമായും ആ രംഗത്തെ എക്സ്പേർട്ടായ പരിജ്ഞാനമുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ അത് കൈകാര്യം ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു വൈദ്യസഹായം ആവശ്യം ആവശ്യമാണ് ഇവരൊക്കെ പറയുന്ന ന്യായം ഗർഭം എന്ന രോഗമല്ല ശരിയാണ് ഗർഭം രോഗമല്ല ഗർഭം ഒരു പ്രതിഭാസമാണ് പക്ഷേ ആ പ്രതിഭാസത്തിനും ശരീരത്തിൽ നടക്കുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട് ആ പ്രക്രിയകളെ പഠിക്കുകയും അറിയുകയും അതിൽ ഒരു ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ എന്തു ചെയ്യണമെന്ന് കൃത്യമായി ധാരണ ധാരണയുള്ള ചെയ്യുന്ന ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചത് പഴയ കാലത്ത് വീട്ടിൽ തന്നെയാണ് പ്രസവം പക്ഷെ അന്നും വീട്ടിൽ അവർ അങ്ങ് പ്രസവിച്ചോട്ടെ വിചാരിക്കതല്ലോ അതിന് ആളുകൾ ഉണ്ടാവും അത് ഡോക്ടറല്ല അല്ല എന്നുള്ളൂ അന്ന് ആ രംഗത്ത് പരിശീലനം ലഭിച്ച ധാരാളം പ്രസവങ്ങൾ കൈകാര്യം ചെയ്ത ഓരോ പ്രസവത്തിനും വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അറിയുന്ന ആ രംഗത്ത് എക്സ്പേർട്ടായ സ്ത്രീകൾ അവരുണ്ടാവലുണ്ട് അല്ലാതെ അത് നല്ല രീതി നടന്നോളും എന്ന് പറഞ്ഞ പഴയ കാലത്തും പ്രസവം നടന്നിട്ടൊന്നുമില്ല അതേപോലെ ചില രോഗങ്ങൾക്ക് ചില ചികിത്സാ ശാഖകൾ ഒരുപക്ഷെ പര്യാപ്തമാവണമെന്നില്ല ഇപ്പോൾ ഒരാൾ വീണു കയ്യോ കാലോ ഒടിഞ്ഞു അപ്പം അത് ഒടിഞ്ഞ സാരില് ശരിയാക്കോളും എന്ന് പറയാൻ പറ്റുമോ അവിടെ ഒടിഞ്ഞ എല് ശരിയാക്കാൻ എന്തൊരു വ്യവസ്ഥയാണോ ഉപയോഗിക്കേണ്ടത് ആ വ്യവസ്ഥ ഉപയോഗിക്കണം ഒരുപക്ഷെ അലോപ്പതി സ്വീകാര്യമാകും ചിലതിനു അലോപ്പതി പറ്റില്ല ചിലതിന് ഹോമിയോ പറ്റും ചിലതിന് ഹോമിയോ പറ്റില്ല ചിലതിന് ആയുർവേദം പറ്റും ചിലതിന് ആയുർവേദം പറ്റില്ല അത് സ്വാഭാവികമായി അറിയാം അങ്ങനെ സ്ഥിരപ്പെട്ട തെളിയിക്കപ്പെട്ട അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ട ചികിത്സാ രീതികളാവണം അതോടൊപ്പം ഇസ്ലാമിന് അന്യമാവാതിരിക്കുകയും വേണം അത്തരം വ്യവസ്ഥകൾ ഉപയോഗിക്കുക എന്ന് തവക്കുലിൻ്റെ പൂർത്തീകരണമാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ അസ്ബാബ് ഒഴിവാക്കതല്ല അള്ളാഹുവിന് വരമേൽപ്പിക്കുന്നു അല്ല നിശ്ചയിച്ച അസ്ബാബുകളെ സ്വീക സ്വീകരിക്കുന്നു അപ്പം ഈ തവക്കുലിൻ്റെ പൂർത്തീകരണം അതിൻ്റെ പൂർണ്ണതയാണ് അസ്ബാബുകൾ സ്വീകരിക്കുക എന്നാൽ നേരത്തെ പറഞ്ഞാൽ ഈ അസ്ബാബ് എല്ലാം ഒഴിവാക്കുക അള്ളാഹുവിൻ്റെ കഥറാണ് എന്ന് പറഞ്ഞിരിക്കുക എന്നത് സൂഫികൾ കൊണ്ട് വന്നൊരു അന്ധവിശ്വാസമാണ് സൂഫികളായ ആളുകൾ പലപ്പോഴും ജോലിക്ക് പോലും പോവാതെ പള്ളിയിരിക്കുക റിസ്ക് അല്ല തരും വായർ തന്ന റബ്ബല്ലേ റിസ്ക് അവൻ നൽകും എന്ന് പറഞ്ഞാൽ പള്ളിയിരിക്കുക എന്നൊരു പള്ളി വരുന്ന മനുഷ്യന്മാരേക്ക് വല്ല ഹരിയും തരാൻ വേണ്ടി കാത്തിരിക്കുക ആരെങ്കിലും വല്ല തന്നെങ്കിൽ അത് കാത്തിരുന്ന് അത് സ്വീകരിച്ച് ആ അപ്പ കണ്ടോ എനിക്ക് റിസ്ക് എത്തിയിലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അത് ശരിയല്ല നിബിധങ്ങൾ പറഞ്ഞാൽ ഹദീസ് കാണാം ലോ എന്നും ഹി ശരിയാ മണ്ണും നിങ്ങൾ അള്ളാഹു വരമേൽപ്പിക്കുന്നുവെങ്കിൽ ലറസ് അക്കും അവൻ നിങ്ങൾക്ക് റിസ്ക് നൽകും കമ്മയുന്നു കുത്തുയറും പക്ഷിക്ക് നൽകുന്നത് പോലെ അത് പതിലും പറയും ബാക്കിയെന്താ ഹിമാസൻ ഒട്ടേ വയറുമായി രാവിലെ കൂട്ടുന്നു പോകുന്ന പക്ഷി വൈകുന്നേരം നിറഞ്ഞ വയറുമായി തിരിച്ചു വരുന്നു ആ പക്ഷി ഭക്ഷണം തേടി പോകുന്നുണ്ട് വീട്ടിലിരിക്കുകയില്ല കൂട്ടിലിരുന്ന് റമ്പ് തന്നോളും എന്ന് പറയുകയില്ല യാത്ര പോകുന്നു തേടി തെരഞ്ഞു പല ഭാഗത്തും സഞ്ചരിച്ച് ഭക്ഷണം തേടിപ്പിടിച്ച് അധ്വാനിച്ച് കണ്ടെത്തി ആ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നു അത് യഥാർത്ഥത്തിൽ അസ്ബാബും തവക്കുലും ഒന്നിച്ചു പറഞ്ഞ ഹദീസാണ് തങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി ആയുധങ്ങൾ എന്തി പരിശീലനം നൽകി വേണ്ട എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് പോയത് അതല്ലാതെ അത് അല്ലാഹു നിശ്ചയിച്ചതല്ല യുദ്ധത്തിന് പോകാൻ നമുക്കങ്ങ് പോകാം എന്ന് പറഞ്ഞിട്ടില്ല അപ്പം അത് സൂഫികൾ കൊണ്ടുവന്ന തെറ്റായ ഒരു ധാരണയാണ് അസ്ബാബുകൾ ഒഴിവാക്കണമെന്നുള്ളത് അത് ശരിയല്ല രണ്ടാമതൊരു മറുവശമുള്ളത് അസ്ബാബുകളെ മാത്രം ആശ്രയിക്കുക അള്ളാഹുവിനെ മറക്കുക പാടില്ല ഈ വ്യവസ്ഥകൾ വ്യവസ്ഥപ്പെടുത്തിയൊരു അള്ളാഹു താഴെയാണ് പക്ഷെ അള്ളാഹുവിന്റെ ഉദ്ദേശം അവൻ്റെ ഇറാദത്ത് അവൻ്റെ തൗഫീക്ക് അവൻ്റെ മഷീഹത്ത് അത് ഉണ്ടെങ്കിലേ ഈ വ്യവസ്ഥ കൊണ്ടും പ്രയോജനം ഉണ്ടാവുകയുള്ളു നേരത്തെ അദ്ദേഹം പറഞ്ഞ അദീസിന്റെ അവസാന ഭാഗം അതാണല്ലോ നിങ്ങൾ ചികിത്സിക്കണം എന്ന് പ്രവാചകൻ പറഞ്ഞു ഫൈദ ഉസീബ ബരി ഉസീബരി ശരിയായ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇതിനുപ്രകാരം സുഖപ്പെടുന്ന അപ്പോൾ അസ്ബാബുകൾ മാത്രം പോരാ അസ്ബാബുകളല്ല രോഗം സെഫിയാക്കുന്നത് അല്ലാഹു മരുന്ന് രോഗം സെഫിയാക്കുകയില്ല അള്ളാഹുവാണ് രോഗം സഫിയാക്കുന്നത് ഭക്ഷണം വിഷപ്പിനെ ശ്രമിപ്പിക്കുകയില്ല അല്ലാഹുവാണ് ശ്രമിപ്പിക്കുന്നത് അതിന് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ് മരുന്ന് ചിലപ്പോൾ മരുന്നില്ലാതെ സുഖപ്പെടും ചിലപ്പോൾ മരുന്ന് കഴിച്ചാലും സുഖപ്പെടണമെന്നില്ല അത് അള്ളാഹു താലം ആ രോഗത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് അത് നടക്കുക ആ ഉദ്ദേശം നടപ്പാക്കാൻ അള്ളാഹു നിശ്ചയിച്ച ചില വ്യവസ്ഥകൾ വ്യവസ്ഥകളുണ്ടാവും ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ നമ്മോട് ഒരു വ്യവസ്ഥ ഉപയോഗിച്ചു ഇപ്പോൾ ഒരു മരുന്ന് കഴിച്ചു രോഗം മാറിയില്ല അപ്പോൾ ഡോക്ടർ പറയും നാല് ദിവസം കഴിച്ചിട്ട് വിവരം പറയണം നാല് ദിവസം കഴിച്ചു ആശ്വാസമില്ല അപ്പോൾ ഡോക്ടർ മരുന്ന് മാറ്റി മറ്റൊരു മരുന്ന് തരും അത് അദ്ദേഹം പറയും മൂന്ന് ദിവസം കഴിച്ചിട്ട് നിങ്ങൾ വീണ്ടും വരും മൂന്ന് ദിവസം കഴിച്ച് ചെന്നു അപ്പോഴും ആശ്വാസമില്ല അപ്പോൾ ഡോക്ടർ മറ്റൊരു മരുന്ന് തരും എന്നു പറഞ്ഞു ഇതുകൊണ്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ പോയിക്കോളൂ ഒരു എഴുത്ത് തരാം ഇപ്പം നമ്മൾ ചോദിക്കുക പിന്നെ ഫസ്റ്റ് വന്നപ്പോഴേ ഇത് തന്നാൽ പോരെ എന്ന് ചോദിക്കുമല്ലോ അതാണ് തെ അപ്പോൾ ഈ അസ്ബാബുകളെ സ്വീകരിക്കുക എന്ന അസ്ബാബുകൾ കൊണ്ട് മാത്രം കാര്യം നടക്കണമെന്നില്ല അതുകൊണ്ട് എഴുത്തി തവക്കുൽ അള്ളാഹുവിൽ ആണ് ഇബി ജമി പറഞ്ഞു അസ്ബാബുകൾ തവക്കുലാക്കൽ ഷിർക്കാണ് അസ്ബാബുകളെ ഒഴിവാക്കൽ അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയെ ചോദ്യം ചെയ്യലാണ് രണ്ടിനും മധ്യയാണ് ഇസ്ലാം അസ്ബാബുകൾ സ്വീകരിക്കുന്നു അള്ളാഹുവിൽ തവക്കിലാക്കുന്നു അപ്പോൾ റബ്ബ് നിശ്ചയിച്ച റബ്ബ് അനുവദിച്ച വ്യവസ്ഥകൾ ഉപയോഗിക്കുന്നു അതോടൊപ്പം ഷിഫക്കൂടെ അള്ളാഹിനോട് ഇത് വഴ ചെയ്യുന്നു ഇനിയിപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നു അലോപ്പതിയിൽ പോയാലും ഓപ്പറേഷൻ ചെയ്താലും മരിക്കുന്നില്ലേ ഉണ്ട് സ്വാഭാവികമാണ് അത് അള്ളാഹു നിശ്ചയിച്ച സമയമാകുമ്പോൾ മരണം സംഭവിക്കും മരണവും ഇതും ഒരു പക്ഷബന്ധമുണ്ടാകണം എന്നില്ല പക്ഷേ അസ്ബാബുകൾ സ്വീകരിച്ചിട്ടും മരണം സംഭവിച്ചു അള്ളാഹൻ്റെ വിധിയാണ് എന്നാൽ അള്ളാഹു തന്നെ നിശ്ചയിച്ച അസ്ബാബ് സ്വീകരിക്കാതെ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് കൊലപാതകമായിട്ട് കണക്കാക്കുക ഒരാൾ വെള്ളത്തേക്ക് എടുത്ത് ചാടി അള്ളാഹു നിശ്ചയിച്ചാലേ ഞാൻ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നീന്തം പോലും അറിയാത്ത ഒരാൾ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ അത് ആത്മഹത്യ എന്താ പറയുക അള്ളാഹുൻ്റെ വിധി എന്നല്ല പറയുക അതേപോലെ ഏത് കാര്യവും കത്തിരിത്തയാളെ കുത്തി അള്ളാഹുവിനുശഹിച്ചെങ്കിലേ മരിക്കൂ എന്ന് പറഞ്ഞാലോ ആ അത് കുഴപ്പമില്ല ആൾ വിധി വിശ്വാസമുള്ള ആളാണ് വലിയ മുത്തങ്ങിയാണ് എന്നല്ല പറയുക അത് അള്ളാഹുവിന് ചോദ്യം ചെയ്യുന്ന പണിയായിട്ടാണ് കണക്കാക്കുക ഇതാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു വശം